Make in India, make in India, make in India. അതെ, ഇന്ത്യ തങ്ങളുടെ അഭിലാഷകരമായ ലക്ഷ്യം നേടിയെടുക്കുന്ന ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അഭിമാനപൂർവ്വം തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത പ്രതിരോധ ഉപകരണങ്ങളിലേക്ക് ലോകം ഉറ്റുനോക്കുന്ന സമയം കൂടിയാണിത്. സഫ്രാൻ ഹെലികോപ്റ്റർ എഞ്ചിൻസും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ചേർന്ന് വികസിപ്പിച്ചെടുത്ത എഞ്ചിനാണ് Indo Pacific Shakti turbo shaft engine. ഈ എഞ്ചിനാണ് എ എൽ എച്ച് ധ്രുവ്, അതുപോലെ തന്നെ അതിന്റെ സായുധ വകഭേദമായ രുദ്ര, ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററായ പ്രചന്ദ്, ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്റർ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയുടെ നൂതന ഹെലികോപ്റ്റർ പടയ്ക്ക് ശക്തി പകരുന്നത്. നിലവിൽ എഞ്ചിനിൽ എഴുപത് ശതമാനത്തിലധികം തദ്ദേശീയ ഉള്ളടക്കമുണ്ട്. അതായത് ഈ എഞ്ചിന്റെ എഴുപത് ശതമാനവും നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ കഴിവുകൾ ഉപയോഗിച്ചാണ്. കേസിങ്ങുകൾ, ഓയിൽ കൂളിംഗ് സിസ്റ്റങ്ങൾ, ഇലക്ട്രിക്കൽ ഹാർനസുകൾ തുടങ്ങിയ നിർണായക ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ബാംഗ്ലൂർ ഫെസിലിറ്റിയിലാണ് ഉൽപാദനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സഫ്രാന്റെ ആന്റിഡൻ വൺ എച്ച് വൺ എഞ്ചിൻ സാങ്കേതിക വിദ്യ നേടുന്നതിനായി നൂറ് ശതമാനം സാങ്കേതിക കൈമാറ്റം ചെയ്യാനുള്ള കരാറിനെ തുടർന്ന് അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തദ്ദേശീയ ഉൽപാദനം നൂറ് ശതമാനമായി ഉയർത്തുന്നതിനുള്ള ഒരു പ്രധാന നീക്കവും ഇന്ത്യ തങ്ങളുടെ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൂർണ്ണ സാങ്കേതിക കൈമാറ്റത്തിൽ മുമ്പ് ലൈസൻസിന് കീഴിൽ വിതരണം ചെയ്ത advanced full authority digital engine control system, അതുപോലെ തന്നെ ടർബൈൻ മൊഡ്യൂൾ എന്നിവ പോലെയുള്ള നിർണായക ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. സമ്പൂർണ്ണമായും സ്വന്തമായുള്ള ഉൽപാദനം കൈവരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടോടെ ഗോദ്രേജ് എയ്റോസ്പേസ്, അതുപോലെ തന്നെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് തുടങ്ങിയ സ്വകാര്യ ഇന്ത്യൻ എയ്റോസ്പേസ് സ്ഥാപനങ്ങളെ വിതരണ ശൃംഖലയുടെ ഭാഗമാക്കുകയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഇതുവരെ അഞ്ഞൂറിലധികം ശക്തി എഞ്ചിനുകൾ നിർമ്മിക്കുകയും മുന്നൂറ്റി അൻപതിലധികം പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യുന്നതിനാൽ ഈ മാറ്റം എഞ്ചിൻ ഭാഗങ്ങൾക്കായി വിദേശ വിതരണ ശൃംഖലകളോടുള്ള ഇന്ത്യയുടെ ആശ്രിതത്വം കുറയ്ക്കുകയും ചെയ്യും. കൃത്യതയുള്ള പ്രകടനത്തിനായി തന്ത്രപരമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ശക്തി എഞ്ചിൻ ഇരുപതിനായിരം അടിയിൽ കൂടുതൽ ഉയരത്തിൽ ഹെലികോപ്റ്ററുകളെ ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നു. ഇത് ഇന്ത്യയുടെ പർവ്വത പ്രദേശങ്ങളായ വടക്കൻ അതിർത്തികളിലെ നിരീക്ഷണത്തിനും യുദ്ധ ദൗത്യങ്ങൾക്കും നിർണായക ശേഷി തന്നെയാണ്. നൂറ് ശതമാനം തദ്ദേശീയ ഉൽപാദനത്തിലേക്കുള്ള നീക്കം ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭവുമായി യോജിക്കുന്നു. സാമ്പത്തികമായി സമ്പൂർണ്ണ പ്രാദേശിക ഉൽപാദനം ഉൽപാദന പരിപാലന ചെലവുകൾ മുപ്പത് ശതമാനം വരെ കുറയ്ക്കുമെന്നും എൽ സി എച്ച് പ്രചന്ദ് പോലെയുള്ള ഇന്ത്യൻ ഹെലികോപ്റ്ററുകളുടെ കയറ്റുമതി സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ആഗോള തടസ്സങ്ങളിൽ നിന്ന് വിതരണ ശൃംഖലയെ സംരക്ഷിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇൻഡോ പസഫിക് പങ്കാളിത്തം ദീർഘകാല സഹകരണത്തെയും വിശ്വാസത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. High temperature shaft engine H T S C one two double zero പോലുള്ള തദ്ദേശീയ എഞ്ചിനുകളിൽ എച്ച് എ എൽ നേടിയ പുരോഗതി ഇതെടുത്തു കാണിക്കുന്നു. ഇന്ത്യയുടെ എയ്റോസ്പേസ് പ്രതിരോധ സ്വാശ്രയ ശ്രമങ്ങളിൽ ഈ വികസനങ്ങൾ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. തന്ത്രപരമായ സ്വയംഭരണം വർദ്ധിപ്പിക്കുകയും വരും വർഷങ്ങളിൽ ഇന്ത്യയെ ഒരു നൂതന ഹെലികോപ്റ്റർ എഞ്ചിൻ നിർമ്മാണ കേന്ദ്രമാക്കി സ്ഥാപിക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല.